ട്രംപിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് ഒബാമ. സാധാരണഗതിയിൽ പ്രസിഡന്റ് സ്ഥാനമൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൊളിറ്റിക്കൽ കമന്റുകളിലേക്കൊന്നും പലരും വരാറില്ല. നമുക്കറിയാലോ, ജോർജ് ഡബ്ല്യു ബുഷൊന്നും രംഗത്തേക്കേ പിന്നെ വന്നിട്ടില്ല. പക്ഷേ ഇവിടെ കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ സമയത്ത് വളരെ യുക്തിപൂർവ്വം ഇടപെടുന്ന ഒരാളാണ് ഒബാമ എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ നിശിതമായിട്ടാണ് ട്രംപിനെ വിമർശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് വിമർശനങ്ങൾ പ്രധാനമായും?
ഒബാമ ഇന്നലെ ഗത്യന്തരമില്ലാത്ത ഒരു ഘട്ടം എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതൊരു പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രഭാഷണം. ആ പ്രഭാഷണം ആഗോള മാധ്യമങ്ങൾ മുഴുവനും എടുത്ത് ചൂടോടെ ആഘോഷിച്ചു. ഇന്ത്യയിൽ അത് എത്തിക്കുന്ന മിൻറ്റാണ്, മിൻറ്റ് യൂട്യൂബാണ്. അപ്പോൾ അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത്, ആ പ്രസംഗം നടന്നതും അതും പ്രത്യേകത ഉണ്ട്, വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കേന്ദ്രത്തിലാണ്, ജെഫേഴ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ജെഫേഴ്സൺ എഡ്യൂക്കേഷണൽ സൊസൈറ്റി എന്ന് പറയുന്നത്. അമേരിക്കക്കാരുടെ ഒരു പ്രത്യേകത അറിയാലോ, അമേരിക്കയിലെ ഓരോ പ്രസിഡന്റുമാർക്കും അവിടെ വലിയ അവരുടെ സ്മാരകമായിട്ട് വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പലതരത്തിലുള്ള പ്രാധാന്യമുള്ള രാഷ്ട്രീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾ, ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യക്കാർക്ക് അമ്മാതിരി ഒരു മര്യാദയില്ല കേട്ടോ. ആരൊക്കെ പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് ചോദിച്ചാൽ പോലും നമുക്കറിയില്ല.
അറിയില്ല.
മറ്റേത് എന്നും വാർത്തകളിൽ വരും, ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്ന പേരിൽ. ഇപ്പോൾ അത് അക്കൂട്ടത്തിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Jefferson education society. Jefferson അറിയാലോ, അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റാണ്. ഒന്നാമത്തെ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടൺ ആണ്. പ്രസിഡന്റ് ആവുന്നത് അമേരിക്കയിൽ പ്രസിഡന്റ്ഷിപ്പ് തുടങ്ങുന്നത്, അമേരിക്കയിലെ പ്രസിഡന്റ് ഭരണം തുടങ്ങുന്നത് നമ്മുടെ ഫ്രഞ്ച് വിപ്ലവം നടന്ന കൊല്ലമാണ് 1789. ഒന്നാമത്തെ പ്രസിഡന്റ് വാഷിങ്ടൺ ആണ്, ജോർജ് വാഷിങ്ടൺ. രണ്ടാമത്തെ പ്രസിഡന്റ് ആഡംസ് ആണ്, ജോൺ ആഡംസ്. മൂന്നാമത്തെ പ്രസിഡന്റാണ് ഈ ജെഫേഴ്സൺ. തോമസ് ജെഫേഴ്സൺ പ്രസിഡന്റ് ആവുന്നത് കറക്റ്റാണ് 1801-ലാണ്, 19-ാം നൂറ്റാണ്ടിൻ്റെ ഒന്നാമത്തെ വർഷം, 1801 മുതൽ 1809 വരെ മറ്റാണ്, 8 കൊല്ലം. അപ്പോൾ ആ ജെഫേഴ്സൻ്റെ പേരിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു ആഗോള സമ്മേളനമുണ്ട്, ആഗോള രാഷ്ട്രീയ സമ്മേളനം അല്ലെങ്കിൽ ഈ ഗ്ലോബൽ സമ്മിറ്റ്. അതിൻ്റെ 2025 2025 ഉദ്ഘാടനം ചെയ്യാനാണ് ഒബാമ പോയത്. ഒബാമ അവിടെ നടത്തിയ പ്രസംഗം സാധാരണഗതിയിൽ അക്കാഡമിക്കായിട്ട് ഒരു പ്രഭാഷണം നടത്തേണ്ട സ്ഥലമാണ് ഇതെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ എഴുതി തയ്യാറാക്കിയ പ്രസംഗം മാറ്റി വെച്ചിട്ട് ഇൻ്റർവ്യൂ ആണ് അവിടെ. സത്യത്തിൽ വെറും പ്രസംഗമല്ല, നേർക്കുനേരെയുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് അദ്ദേഹം കൊടുത്തത്. അത് അറിയാലോ, ഇൻ്റർവ്യൂ ഇപ്പോൾ നമുക്ക് യുഎസിലെ തന്നെ ഏറ്റവും വിഖ്യാതനായ ബ്രോഡ്കാസ്റ്റർ, ഏറ്റവും വിഖ്യാതനായ ജേർണലിസ്റ്റ് സ്കള്ളിയുമായിട്ടാണ്, സ്റ്റീവ് സ്കള്ളിയുമായിട്ട് നടത്തിയൊരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയാണ്, ഞാനിവിടെ അക്കാഡമിക് കാര്യങ്ങളല്ല പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രാധാന്യം പറയുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അമേരിക്ക വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒന്ന്, അമേരിക്ക എന്ന രാജ്യം വലിയ തോതിൽ അതിൻ്റെ അന്തസ്സും പാരമ്പര്യവും കളഞ്ഞു കുളിച്ച് തകർച്ചയിലേക്ക് പോവുകയാണ്.
രണ്ട്, അമേരിക്കൻ ജനത പരസ്പരം വിഭജിച്ച് അക്രമത്തിലേക്ക് പോവുകയാണ്. രണ്ട് തരത്തിലും രാജ്യം തകരാൻ പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് വസ്തുനിഷ്ഠമായ കുറച്ച് ഉദാഹരണങ്ങൾ ആ കുറച്ച് നേരത്തെ സ്പീച്ചിൽ അദ്ദേഹം പറഞ്ഞു. അതിലൊന്ന്, അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ, ലോകത്തിലെ ഏറ്റവും വലിയ എല്ലാ ജനാധിപത്യത്തിൻ്റെയും അടിസ്ഥാന ശില പ്രതിപക്ഷ ബഹുമാനമാണ്. നമുക്ക് ആരോടും വിയോജിക്കാൻ അവകാശമുണ്ട്, പക്ഷേ നമ്മോട് വിയോജിക്കുന്നവനെയും ആദരിക്കുക എന്നതാണ് എൻ്റെ മര്യാദ. അത് ഒട്ടും കാണിക്കാത്ത ചരിത്രത്തിലെ ഏക പ്രസിഡന്റാണ്. അതിന് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. അദ്ദേഹത്തെ എതിർക്കാൻ വരുന്ന എല്ലാവരെയും അദ്ദേഹം വിളിക്കുന്നത്, രാഷ്ട്രീയമായി അദ്ദേഹത്തെ എതിർത്ത എല്ലാവരെയും അദ്ദേഹം വിളിക്കുന്നത് വെർമിൻ എന്നാണ്. വെർമിൻ എന്നാ കീടം എന്നാണ്. ആലോചിച്ച് നോക്കൂ, ഈ നമ്മുടെ നാട്ടിൽ പോലും ഇപ്പോൾ പരനാറി എന്നൊക്കെ വിളിക്കുമ്പോഴും അത്രത്തോളം എത്തിയിട്ടില്ല. നികൃഷ്ടജീവി എന്നൊക്കെ വിളിക്കുമ്പോഴും ഞാൻ പറയുന്നത് അമേരിക്കൻ ജനാധിപത്യത്തിൽ ഒരിക്കലും കേൾക്കാത്ത മാതൃകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ പ്രതിപക്ഷ ബഹുമാനമില്ലാതെ പെരുമാറുന്ന ട്രംപ് ജനാധിപത്യത്തിൻ്റെ അന്തസത്തയെ തകർക്കുകയാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്കയിലെ ഏറ്റവും വലിയ സൗന്ദര്യം അതിൻ്റെ ഫെഡറൽ സംവിധാനമാണ്. നമ്മളും പറയാറുണ്ടല്ലോ ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനം കാത്തു സൂക്ഷിക്കണം. ഫെഡറൽ സംവിധാനം കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കേന്ദ്ര ഭരണമാണ് പ്രസിഡൻഷ്യൽ റിപ്പബ്ലിക്കിൽ. കേന്ദ്ര ഭരണകൂടം ആ രാജ്യത്തെ എല്ലാ ഫെഡറൽ ഭരണകൂടങ്ങളെയും ആദരിക്കുക, പരസ്പരം ബഹുമാനിക്കുക, പരസ്പര പൂരകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അമേരിക്കയിൽ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, അമേരിക്കയിൽ എവിടെയെങ്കിലും എപ്പോഴും എല്ലാ സ്റ്റേറ്റിലും ട്രംപിനെതിരായുള്ള പ്രകടനങ്ങളും ട്രംപിനെതിരായിട്ടുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെ വരുന്നുണ്ട്. എവിടെ വന്നാലും പ്രത്യേകിച്ച് ജനങ്ങൾ തെരുവിലെതിരെ ഇറങ്ങിയിട്ട് പ്രസിഡന്റിനെതിരെ പ്രസിഡന്റ് ഗോ ബാക്ക് എന്നൊരു മുദ്രാവാക്യം വിളിച്ചാൽ ഉടനെ അദ്ദേഹം ചെയ്യുന്നത് ആ ഫെഡറൽ സ്റ്റേറ്റിനെ വിളിച്ചിട്ട് അത് പരിഹരിക്കണമെന്ന് പറയുകയല്ലാതെ, അല്ലെങ്കിൽ അത് തടയണമെന്ന് പറയുകയല്ലാതെ പറയാണല്ലോ ചെയ്യേണ്ടത്. അതിന് പകരം ആ ഫെഡറൽ ഗവൺമെൻറ് പോലും അറിയാതെ അദ്ദേഹം നാഷണൽ ഗാർഡിനെ അവിടെ ഡിസ്പ്ലേ ചെയ്യും.
ഇറക്കി.
നാഷണൽ ഗാർഡ് അത്യാവശ്യ ഘട്ടത്തിൽ, അതും എല്ലാ ഫെഡറൽ എവിടെയാണോ ആവശ്യം വരുന്നത് ആ ഫെഡറൽ സ്റ്റേറ്റിനോട് ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ആലോചിക്കാതെ കൊണ്ടുപോയി ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നു, ഫെഡറൽ സ്റ്റേറ്റുകളെ അപമാനിക്കുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഘടനയാണ് തകർക്കുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചറിനെയാണ് തകർക്കുന്നത്. ഇതും ചരിത്രത്തിൽ ആദ്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് ഒരു 3 മാസത്തിനുള്ളിൽ നടന്ന രണ്ട് കൊലപാതകങ്ങൾ അമേരിക്കയിൽ ക്രൈം ധാരാളം ഉണ്ടാവും, പണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ക്രിമിനൽ മനസ്സുള്ള മനുഷ്യർ സാധാരണ പൗരന്മാർ തമ്മിൽ എവിടെയെങ്കിലുമൊക്കെ തോക്കെടുത്ത് കുട്ടികൾ തമ്മിൽ പോലും വെടിവെക്കുന്ന സ്വഭാവമുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നത് അതല്ല. വളരെ പ്രത്യക്ഷമായി രാഷ്ട്രീയ പോരാട്ടം നടത്തുന്ന എതിരാളികളെ, രാഷ്ട്രീയ പോരാളികളെ പരസ്യമായി ചെന്ന് വെടിവെച്ച് കൊല്ലുന്ന ഒരു കൾച്ചർ. രണ്ട് ഉദാഹരണങ്ങൾ അദ്ദേഹം പറഞ്ഞു. 3 മാസത്തിനുള്ളിൽ നടന്ന രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ ജൂൺ മാസം 14-ാം തീയതി മിനസോട്ടയിലെ മെലിസ ഹോട്ട്മാൻ എന്ന് പറയുന്നൊരു വനിതാ നേതാവ്. മെലിസ ഹോട്ട്മാൻ ഇദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിക്കാരിയാണ്. ആരുടെ? ഡെമോക്രാറ്റാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നേതാവാണ്. മാത്രമല്ല അവിടുത്തെ അസംബ്ലി സ്പീക്കറാണ് ആ സ്റ്റേറ്റിലെ. അത്രയും ബഹുമാനമുള്ള നേതാവാണ്, ഡെമോക്രാറ്റാണ്. പക്ഷേ ആ ഡെമോക്രാറ്റിക് നേതാവിനെ, അവരെയും അവരുടെ ഭർത്താവിനെയും, അവരുടെ ഭർത്താവിൻ്റെ പേര് മാർക്ക് ഹോട്ട്മാൻ എന്നാണ്, മെലിസ ഹോട്ട്മാനെയും മാർക്ക് ഹോട്ട്മാനെയും വീട്ടിൽ കയറി ആക്രമിച്ചു കൊന്നു. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ട്രംപിനെ വിമർശിക്കുമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് വെടിവെച്ച് കൊല്ലുന്നത്. ഭർത്താവിനെയും ഭാര്യയും ഒരുമിച്ച് ജൂൺ 14-നാണ്. അദ്ദേഹം പറയുന്നത് ഇത് എന്നത്തെ മാതൃകയാണ്? വിരോധമുണ്ടെങ്കിൽ, വിയോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെമോക്രാറ്റ് അല്ലേ എന്ന് ചോദിച്ച് കൊല്ലാൻ വരുന്നതിൻ്റെ പിന്നിൽ ഒരു റിപ്പബ്ലിക്കൻ ആവാനുള്ള സാധ്യതയുണ്ട്. ട്രംപിൻ്റെ ഈ പ്രചാരണങ്ങളും ട്രംപിൻ്റെ വാക്കുകളും ഒക്കെ വലിയ തോതിൽ മനുഷ്യനെ അക്രമികളാക്കുന്നുണ്ട്. അതാണ് ഒന്ന്. മിനസോട്ടയിലെ കൊലപാതകം ജൂൺ 14-നാണെങ്കിൽ കൃത്യം 3 മാസം തികയുന്നതിന് മുമ്പ് സെപ്റ്റംബർ 6-നാണ് അടുത്ത കൊലപാതകം. നമുക്ക് ഓർമ്മയില്ല, ചാർലി കിർക്ക്.
അതെ,
ചാർലി കിർക്കിൻ്റെ കൊലപാതകം നടക്കുന്നത് അറിയാലോ, യൂറ്റാ വാലി യൂണിവേഴ്സിറ്റിയിലാണ്. അതും ചില്ലറക്കാരനല്ല അദ്ദേഹം ഡെമോക്രാറ്റുമല്ല റിപ്പബ്ലിക്കനുമല്ല. ഇതിൻ്റെ രണ്ടിനും ബദലായി അവിടെ വളർന്നു വരുന്ന ഒരു വലതുപക്ഷ പാർട്ടിയുടെ നേതാവാണ്. ആ പാർട്ടി America comeback, American comeback എന്നാണ് പാർട്ടി, ആ ഒരു മൂവ്മെൻറ്റാണ്. ആ മൂവ്മെൻറ്റിൻ്റെ നേതാവാണ്. 10 ലക്ഷത്തോളം അനുയായികളുണ്ട് അദ്ദേഹത്തിന്. 1 ലക്ഷത്തിലേറെ അനുയായികൾ ഒരുമിച്ച് കൂടിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രസംഗം നടക്കുമ്പോഴാണ്, അദ്ദേഹം ഘോരഘോരമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, അണികൾ ആവേശത്തോടെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ചെന്ന് വെടിവെച്ച് കൊല്ലുന്നത്. ആ ടൈലർ അറിയാലോ, ടൈലർ റോബിൻസൺ എന്നാണ് ആ കുറ്റവാളിയുടെ പേര്. മറ്റേ കുറ്റവാളിയുടെ പേര് വാൻസ് ബോട്ടർ എന്നാണ്, വാൻസ് ബോട്ടർ. ആരെ? മിനസോട്ടയിലെ മെലിസയെ കൊന്നത് വാൻസ് ബോട്ടറാണ്, അപ്പുറത്ത് ടൈലർ റോബിൻസനാണ്. ഈ രണ്ട് കൊലപാതകികളെയും പിടിച്ചു. എന്നുവെച്ചാൽ ഫെഡറൽ ഭരണകൂടം വളരെ ശക്തമാണ്, അവർ പിടിച്ചു. പക്ഷെ പിടിച്ചിട്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ രാഷ്ട്രീയമായ ആവേശം കൊണ്ടാണ് കൊല്ലുന്നത് എന്നാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഈ രണ്ട് കൊലപാതകങ്ങൾക്കും പിന്നിൽ നേർക്കുനേരെ പരോക്ഷമായിട്ടെങ്കിലും ട്രംപിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. ട്രംപിൻ്റെ കാലത്ത് നടന്നു എന്നതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും അക്രമത്തിന് പ്രേരിപ്പിക്കുന്നു, ജനങ്ങളെ തമ്മിൽ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നു. ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഒബാമ പറഞ്ഞത് ഈ നാടിനെ വലിയ തരത്തിലുള്ള നാശത്തിലേക്കാണ് ഇദ്ദേഹം നയിക്കുന്നത് എന്ന്. ജനങ്ങളിൽ ഇങ്ങനെ ഒരുതരം പ്രതികാര ചിന്ത, കാണുന്നവനൊക്കെ അപ്പുറത്ത് നിൽക്കുന്നവനൊക്കെ എൻ്റെ എതിരാളിയാണ്. ആലോചിച്ച് നോക്കൂ, ജനാധിപത്യത്തിൽ അങ്ങനെയാണല്ലോ, അപ്പുറത്ത് നിൽക്കുന്നവനും കൂടി എന്നെ ചോദ്യം ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ കുറ്റവാളിയല്ലാതെ, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ ശക്തനാവുന്നത്. എതിരാളി ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം അവനെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരത്തിന് പകരം അവനെ പ്രതികാര ചിന്തയോടെ കൊല്ലാൻ നടക്കുന്ന ഒരു പുതിയ അമേരിക്കൻ കൾച്ചർ ഉണ്ടാവുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ ഡെമോക്രാറ്റുകൾ അക്രമം ഒരിക്കലും അനുവദിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ ലെഫ്റ്റ് സുഹൃത്തുക്കളും അതുണ്ടല്ലോ. അപ്പോൾ അമേരിക്കയിൽ ഇത് രണ്ടും അല്ലാത്തൊരു കൂട്ടരുള്ളത് അധികാരത്തിലൊന്നും എത്തിയില്ലെങ്കിലും അമേരിക്കൻ ലെഫ്റ്റാണ്. അവരും പറയുന്നത്, അവരും നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത്തരത്തിലുള്ള അക്രമത്തിന് ഞങ്ങളില്ല, ഞങ്ങൾ കൂട്ടുനിൽക്കുകയില്ല. അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന ഏത് ഭരണകൂടമായാലും ഞങ്ങൾ അതിനെതിരായി നിലപാടെടുക്കും എന്ന് പറയുന്നുണ്ട്. വേറൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, അമേരിക്കക്കകത്ത് ഇങ്ങനെ അമേരിക്കയെ ഒന്നൊന്നായി ഇഞ്ചിഞ്ചായി അദ്ദേഹം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയത്താണ് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ, ആഗോള വേദികളിൽ അമേരിക്കയെ അങ്ങേയറ്റം അപമാനിക്കുന്നു അദ്ദേഹം. അതിന് ഉദാഹരണങ്ങൾ പറഞ്ഞു. ആഗോള വിപണിയിൽ അമേരിക്കക്ക് മാർക്കറ്റില്ല, ആർക്കും വേണ്ട അമേരിക്കയെ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നിലവാരമുണ്ടാകാം, പക്ഷേ ട്രംപിൻ്റെ സ്വഭാവം വെച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ ആളുകൾ ബഹിഷ്കരിക്കുകയാണ്. രണ്ട്, നാറ്റോ സഖ്യം പോലും ഇപ്പോൾ അമേരിക്കയെ തിരിഞ്ഞു നോക്കുന്നില്ല. നാറ്റോ സഖ്യത്തിൽ 32 രാജ്യങ്ങളുണ്ട്.
ഒരു രാജ്യത്തിന് പ്രതിസന്ധി ഉണ്ടായാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നേരിടുമെന്ന് പറയുന്നതാണ് നാറ്റോ സഖ്യം. ഇന്ന് അമേരിക്ക വിളിച്ചാൽ നാറ്റോ സഖ്യത്തിൽ ഒരു കക്ഷി പോലും, ഒരു ഘടകകക്ഷി പോലും തിരിഞ്ഞു നോക്കാത്ത, ഒരു ഘടകരാഷ്ട്രം പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ട്. ഇത്രയും ഗതികേടാണ് അമേരിക്കയുടെ സാഹചര്യം. അതുകൊണ്ട് അമേരിക്കൻ ജനാധിപത്യം സംരക്ഷിക്കാൻ അടിയന്തിരമായി വേണ്ടത് രണ്ട് കാര്യങ്ങളാണ് എന്ന് എന്നും ഞാൻ ഓർമ്മിക്കുന്നു, നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന്, രാഷ്ട്രീയ നേതാക്കൾക്ക് സൂക്ഷ്മത വേണം, വാക്കിലും പ്രവൃത്തിയിലും നിയന്ത്രണം വേണം. അതേസമയം തന്നെ രാഷ്ട്രീയ നേതാക്കളെ നിലക്ക് നിർത്താനുള്ള ജനങ്ങളുടെ ജാഗ്രതയും വേണം. ഇപ്പോൾ ഇത് രണ്ടും ആവശ്യമുള്ള ഘട്ടമാണ്. രാഷ്ട്രീയ നേതാവിന് സൂക്ഷ്മതയില്ല, കരുതലില്ല, നിയന്ത്രണമില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ജാഗ്രത ഉണരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം മിസ്റ്റർ ട്രംപ്, ആരോടും നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളിടത്ത് അത് പരിഹരിക്കേണ്ടത് എങ്ങനെയാണ്? അഭിപ്രായ വ്യത്യാസങ്ങൾ ജനങ്ങളിലേക്ക് കൈമാറിയിട്ട് നമ്മൾ മത്സരിക്കേണ്ടത് എങ്ങനെയാണ്? ഡിബേറ്റ്സിലൂടെയാണ്, ഡയലോഗിലൂടെയാണ്. അതാണല്ലോ അമേരിക്കൻ പാരമ്പര്യം. തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് പോലും ഡിബേറ്റിലൂടെയാണ്. ആ പാരമ്പര്യത്തെയാണ് അങ്ങ് കളഞ്ഞു കുളിക്കുന്നത്. അതുകൊണ്ട് അക്രമവും ഭിന്നതയുമാണ് അങ്ങ് ഉണ്ടാക്കുന്നത്. അക്രമവും ഭിന്നതയും അങ്ങ് വളർത്തുകയാണ്. ഇതിന് വില കൊടുക്കേണ്ടി വരിക രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും സുരക്ഷയുമാണ്. ട്രംപിൻ്റെ അക്രമവും ഭിന്നതയും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും അപകടത്തിലാക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗത്തിൽ ഈ രാഷ്ട്രീയ നേതൃത്വം അവസാനിപ്പിച്ചാൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ട്രംപിനെ എപ്പോൾ ഇമ്പീച്ച് ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് അമേരിക്കൻ രാഷ്ട്രീയം, അമേരിക്കൻ ഭരണകൂടം, അമേരിക്കൻ ജനത കൃത്യമായ തീരുമാനമെടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.